ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഇടുക്കി ജില്ലയിൽ കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സാറിന് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു പെങ്കൊച്ചായിട്ട്, ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെങ്കൊച്ചായിട്ട്. ഈ പെങ്കൊച്ച് പ്രഗ്നൻ്റ് ആയിരുന്നു. 5 മാസം പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതുപോലെ സ്കാൻ ചെയ്ത് ടിൻസാന്ന് പറഞ്ഞു, ഇരട്ടക്കുഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അപ്പൻ്റെ ഫോണിൽ കൂടെ മെസ്സേജ് അയച്ചു, ഇതുപോലെ ടിൻസ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടുകാർ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതായി. അവളാ നമ്പറും ഫോണിലൊന്നും ആർക്കും വിളിക്കാനും പറ്റാതായി. അവളൊപ്പം വർക്ക് ചെയ്യുന്നവർക്കോ ആർക്കും ഒന്നിനും വിളിക്കാൻ പറ്റാതായി. പിന്നെ ഞാൻ ഹൈക്കോടതിയിൽ ABS എന്ന രീതിയിൽ കൊടുത്തു. വീട്ടുകാരെങ്കിൽ ആ മക്കൾ നഷ്ടപ്പെടരുതല്ലോ. എന്നിട്ട് ആ 2 മക്കളെ കൊന്നിട്ട് ഹൈക്കോടതിയിൽ വന്നിട്ട് പോലീസുകാർ എനിക്കൊരു റിപ്പോർട്ട് തന്നു. എന്താ അറിയോ റിപ്പോർട്ട് തന്നെ? വൈറൽ പനി എന്ന് പറഞ്ഞിട്ട്. ക്രിസ്തുമസിന് അവധിക്ക് പോലും മുമ്പ് ഞാൻ ആ കോടതിയിലേക്ക് എത്തിച്ചത് എന്തിനാ അറിയോ? ആ പിള്ളേർ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എൻ്റെ മക്കളെ കൊന്നിട്ട് അവരെനിക്ക് തന്ന റിപ്പോർട്ട് എന്താ അറിയോ? വൈറൽ പനി. അത് പോട്ടെ, വരാതെ വന്നു. കോടതിയിലേക്ക് എത്തിക്കാതെ ഒരു 18-ാം തീയതി കൊണ്ടുവന്നു. പിന്നെ 14-ാം തീയതി കൊണ്ടുവരേണ്ട ആളെ 18-ാം തീയതി കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഒരു മഞ്ഞ ചുരിദാറിൻ്റെ അകത്ത് 4 സൈഡും ചോരയാണ്. എനിക്ക് പറയാൻ പറ്റുമോ എൻ്റെ പിള്ളേരെ കൊന്നിട്ട് ബ്ലീഡിങ് ആണെന്ന്? അത് കഴിഞ്ഞ് ഈ വർഷം ജനുവരി ആകുമ്പോൾ പെങ്കൊച്ച് എന്നെ വീണ്ടും വിളിച്ചു. വീട്ടിലിതുപോലെ വീട്ടുകാർ ഭയങ്കര സീനാണ്, ഞാൻ ഇതുപോലെ ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ തന്നെയാണ്. ഇത് ഇന്ന് ഇപ്പോൾ 7 മാസമായി. ഈ 7 മാസവും ആ പെങ്കൊച്ച് വീട്ടിൽ തന്നെയാണ്. ഇപ്പം ഞാൻ വീട്ടുതടങ്കലിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ എനിക്ക്? കാരണം ഒരു വട്ടം ഞാൻ വീട്ടുതടങ്കലിൽ കൊടുത്താൽ എന്തിൻ്റെ പേരിലാണ് അറിയാം? അവൾ വീട്ടുതടങ്കലിലല്ലെന്ന് എനിക്കറിയാം. കാരണം അവളെ അമ്മയും അപ്പനൊന്നും അവളെ കൊല്ലത്തൊന്നുമില്ല, സ്വന്തം മക്കളെ ആരും കൊല്ലത്തില്ല. കാരണം ആ പെങ്കൊച്ച് പ്രഗ്നൻ്റ് ആയിരുന്നു, 5 മാസം ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിക്കണം. ടിൻസായിരുന്നു ഇരട്ടക്കുഞ്ഞ്. അതിനെതിരെ ഞാൻ കോടതിയിൽ പോയത് ആ മക്കൾക്കും അവക്കും വേണ്ടിയിട്ട്. ഇന്നും ഞാൻ അവൾക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇന്നും ഞാൻ എൻ്റെ വീട്ടിലൊന്നും പോയിട്ടില്ല. എൻ്റെ വീട് വയനാട്. ഞാൻ ഇന്ന് വരെ എൻ്റെ വീട്ടിൽ പോയിട്ടില്ല. ഇന്നലെ ഒരു 1:30 ആവുന്ന സമയത്ത് ഈ നെടുങ്കണ്ടം സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്റ്റേഷനിലെ ഒരു നവാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോലീസുകാരൻ, SI ആണെന്നാണ് പറഞ്ഞത്. ഈ പോലീസുകാരൻ കഴിഞ്ഞ 8 മാസമായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. 8 മാസമായിട്ട് ഈ പോലീസുകാരൻ എന്നെ അങ്ങോട്ട് വരുത്താൻ നോക്കുന്നുണ്ട്. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നത്, അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എൻ്റെ അടുത്ത് എല്ലാ കോളും റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയതും ഇതുപോലെ ടിൻസ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേ സമയത്ത് ഞാൻ ഇവർക്ക് അയച്ചു കൊടുത്തതാണ്. 27-ന് ഇവൾ ഹോസ്പിറ്റലിൽ സ്കാൻ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഇവർക്ക് എല്ലാ കാര്യങ്ങളും ഈ പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുള്ള. ഇവരെന്നാ ചെയ്തു, ഇത് മറച്ചു വെക്കാൻ കൂട്ടുവെക്കുകയും കോടതിയെ കബളിപ്പിക്കാനും കൂട്ടുനിന്ന്. ഇതിനെതിരെ ഞാൻ കഴിഞ്ഞ ഈ മാർച്ച് മാസത്തിൽ ഈ പോലീസുകാർക്കെതിരെയും വീട്ടുകാർക്കെതിരെയും ഒരു പരാതി കൊടുത്തു തിരുവനന്തപുരം DGP ഓഫീസിൽ. ഈ പോലീസുകാരെ വിശ്വാസമില്ല, ഇനി ഇവർക്ക് തെളിവിട്ട് കൊടുത്താൽ അത് ഇവർ നശിപ്പിക്കുന്നുള്ളതും കൊണ്ട് DGP ഓഫീസിൽ ഞാനൊരു പരാതി മെയിൽ ചെയ്തു. ആ മെയിലിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, എൻ്റെ 4 മാസം പ്രായം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ, 2 ഇരട്ട കുഞ്ഞുങ്ങളെ നിയമപരമായി അല്ലാതെ തമിഴ്നാട്ടിലെ തേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കളഞ്ഞു. അന്ന് ആ പിള്ളേർ പോകുന്ന പോലെ ആ ശരീരത്തിൽ നിന്നാണല്ലോ ആ പിള്ളേർ പോകുന്നത്. അന്ന് അവളും കൂടി പോയിരുന്നെങ്കിൽ അന്ന് പോലീസുകാർ എന്തായിരിക്കും ഹൈക്കോടതി കൊടുത്തിരുന്ന റിപ്പോർട്ട്?
വൈറൽ പനിയെന്ന് കൊടുക്കുകയായിരുന്നു. എൻ്റെ ഭാഗ്യം, എൻ്റെ പ്രാർത്ഥന കൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടത്. ഇപ്പം ഞാനിവിടെ വന്നിരിക്കാനൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഈ പരാതി പറഞ്ഞിരിക്കുന്ന SI 3 പേരെയും കൂട്ടി 10 മാസമായിട്ട് ഈ കേസുമായിട്ട് അന്വേഷിക്കാൻ വരാത്ത ആളാണ്. ഈ പുള്ളി ഇന്നലെ തിരുവനന്തപുരം ആറ്റിങ്ങലിലും വെഞ്ഞാറമൂടിനിടയ്ക്കുള്ള വാമനപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് എൻ്റെ ഫോണ് മാത്രം പിടിച്ചുകൊണ്ട് പോയി. എൻ്റെ ഫോണ് മാത്രം എടുത്തുകൊണ്ട് പോയി. അറസ്റ്റ് ചെയ്യാനാണ് വന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞ് വണ്ടി കയറുന്നു. ഒരു ബൊലേറോയിൽ വന്നിരിക്കുക, ഒരു KL 8 എന്ന് പറഞ്ഞ ബൊലേറോയിൽ വന്നിരിക്കുക, ഒരു പ്രൈവറ്റ് വണ്ടിയിൽ ഒരു 3 പോലീസുകാർ, അനീഷ് എന്ന് പറഞ്ഞൊരു പോലീസുകാരുണ്ട്, നവാസ് എന്ന് പറഞ്ഞ പോലീസുകാർ. ഈ നവാസ് എന്നെ ഒരു 10 മാസമായിട്ട് ഇതുപോലെ കണ്ടിന്യൂ വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതായത് ഞാൻ ഇവളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ള സമയത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്, ശല്യം ചെയ്യുക പല രീതിക്ക്. ഞാൻ ഇന്നും പോകുന്നത് ആ പിള്ളേർക്ക് വേണ്ടി അവർക്കും വേണ്ടിയിട്ടാണ്. ആ മക്കൾ നഷ്ടപ്പെട്ട വേദന ഞങ്ങൾക്ക് 2 പേർക്കും ഉണ്ട്. പെൺകുട്ടി വീട്ടുകാരറിയാതെ അയൽക്കാരെ ഫോണിൽ കൂടെയും നാട്ടുകാരെ ഫോണിൽ കൂടെയും എനിക്ക് മെസ്സേജ് അയക്കുന്നത്, വീട്ടിൽ നടക്കുന്ന കാര്യം. ഇതെല്ലാം കൂടി ഞാൻ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തു. എൻ്റെ ഇൻസ്റ്റാ ID കയറിയാൽ നിങ്ങൾക്ക് കാണാം, അഫ്സൽ എമിലി എന്നാ പേര്. എൻ്റെ ഇൻസ്റ്റാ IDയിൽ പറയുന്നുണ്ട് ആ പെങ്കൊച്ച് പിള്ളേരെ കൊന്ന കാര്യങ്ങളൊക്കെ. ഹൈക്കോടതിയിൽ വൈറൽ പനിയാന്ന് പറഞ്ഞാൽ അവിടെ ഇല്ലാതെ ജനിക്കാതെ പോയ കൊച്ചിതാ ഇവിടെ എത്തുമ്പോൾ ജനിക്കുക, തേനി കൊണ്ടുപോയി കൊന്നു. നിങ്ങൾക്ക് എവിടെയാണ് തെളിവ് വന്നത്? ഈ പോലീസുകാരല്ലേ ഈ തെളിവന്ന് നശിപ്പിച്ചത്? ഇവർ സംരക്ഷിച്ചോ എൻ്റെ പിള്ളേരെ അന്ന്? ഇവരെന്തുകൊണ്ടന്ന് സംരക്ഷിച്ചില്ല? ഞാൻ നവംബർ 15-ന് DGP ഓഫീസിൽ നേരിട്ട് ഈ നവാസ് എന്ന് പറഞ്ഞ പോലീസുകാരനെതിരെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ പോലീസുകാരൻ എന്നെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു, നിരന്തരം ശല്യം ചെയ്യുമായിരുന്നു എന്നെ വിളിച്ചിട്ട്. കഴിഞ്ഞ ഇത്രയും ദിവസം, കഴിഞ്ഞ മെയ് 25-ാം തീയതി വരെ ഇയാൾ ഇതുപോലൊരു വയറ്റിലില്ലെന്നും ഇരട്ടക്കുഞ്ഞാന്ന് പോലും ഇയാൾക്ക് അറിയത്തില്ല. ആരുടെ ആവശ്യത്തിന് വേണ്ടിയാണെന്ന് അറിയത്തില്ല. ഇത് അന്വേഷിച്ചപ്പോഴാണ് ഇവളെ അപ്പൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും അപ്പൻ്റെ അനിയന്മാരും പാർട്ടിക്കാരുമാണ് ഇതിൻ്റെ പേസിലാണ് ഇവരിത് ചെയ്തു വെച്ചതെന്നാണ് ഞാൻ അറിയുന്നത് അന്വേഷിച്ചപ്പോൾ. ഇതിനെതിരെ ഞാൻ DGPക്ക് പരാതി കൊടുത്തു. ഇതുപോലെ നിയമപരമായി കൊന്നതിനെതിരെയും കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ട് ഞാൻ DGPക്ക് ഒരു പരാതി വീണ്ടും മെയിൽ ചെയ്തായിരുന്നു. ഈ മെയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുമെന്നും പറഞ്ഞ് എൻ്റെ മെയിലിലേക്ക് മെസ്സേജ് വന്നു. ആ ദിവസം കഴിഞ്ഞ് 29-ാം തീയതി കഴിഞ്ഞ് 6-ാം തീയതി ഇവരെനിക്കൊരു മെസ്സേജ് അയച്ചു കട്ടപ്പന DYSP ഓഫീസിൽ നിന്ന്. കാരണം DGP കൊടുക്കുന്ന പരാതിക്ക് റിപ്പോർട്ട് തരേണ്ടത് അതായത് ജില്ലയിലെ DYSPയാണ്. DYSP എന്ന റിപ്പോർട്ട് 6 മാസമായിട്ട് ഈ പെൺകുട്ടിയെ ഞാൻ മാനസികമായിട്ട് പീഡിപ്പിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതിന് നടപടികളൊന്നും എടുക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒരു മെയിൽ എനിക്ക് അയച്ചു തന്നിരിക്കുക. ആർക്കും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നൈസിന് അവരങ്ങ് സ്കിപ്പാവുന്ന രീതിക്ക്. എന്നിട്ട് ഈ DYSP അവിടെ നിന്ന് അങ്ങ് പോയി. ഇപ്പോൾ ആ DYSP അല്ല, ഇപ്പോൾ നിഷാദ് എന്ന് പറഞ്ഞിട്ടൊരു DYSP. അതിന് മുമ്പ് ഈ ഒപ്പിട്ട് തന്ന DYSP ഒരു ബേബി എന്ന് പറഞ്ഞിട്ടൊരു DYSPയാണ്. ഈ കേസ് അന്വേഷിച്ചതോ ഒരു ജോബിൻ ജോസ് എന്ന് പറഞ്ഞിട്ടൊരു പോലീസുകാരൻ. അന്ന് പ്രഗ്നൻ്റ് അല്ല എന്ന് പറഞ്ഞ ജോബിൻ ജോസ് ഇന്ന് പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നു ജോബിൻ ജോസ്. ഇപ്പോൾ പറയുന്നത് ഞാൻ അവൾക്ക് 10 മാസം വയറ്റിലുണ്ടാക്കിയിട്ട് മുങ്ങിയതാണ്, നീ ഇപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും വരാത്തത്, അത് അല്ലെങ്കിൽ നിനക്ക് എന്താ സ്റ്റേഷനിൽ വന്നാൽ എന്നാ ചോദിക്കുന്നത്. അവർക്ക് എൻ്റെ ഫോണ് വേണം, അതിലുള്ള തെളിവുകൾ നശിപ്പിക്കണം. അതിന് ഇന്നലെ അവരെൻ്റെ 1:30-ക്ക് ഫോണ് ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് കൊണ്ടുപോയി, ഫോണ് മാത്രം കൊണ്ടുപോയി. കഴിഞ്ഞ 8 മാസമായിട്ട് എൻ്റെ പാസ്പോർട്ട് വരെ കയ്യില്ല. ഇവർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ എൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട് ഞാൻ താമസിക്കുന്ന റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് ഫോൺ എടുത്തുകൊണ്ട് പോയി. അത് എന്നതിനാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
കഴിഞ്ഞ 7 മാസമായിട്ട് എൻ്റെ പാസ്പോർട്ട് വരെ കയ്യിലാണ്. പാസ്പോർട്ട് ഈ കിടക്കുന്ന പാൻ കാർഡ് വരെ കയ്യിലായിരിക്കുന്നത്. ഇതിലെൻ്റെ അഡ്രസ്സ് ഉണ്ട്, അതായത് എൻ്റെ അഡ്രസ്സ് ഇപ്പോഴും ഉണ്ട് ഇതിൽ. ഇവരെൻ്റെ വീട്ടിൽ പോകുന്നില്ല, ഇവർക്ക് എന്നെ മാത്രം മതി, എന്നെ മാത്രം മതി, എൻ്റെ ഫോണ് മതി ഇവർക്ക്. അതിൽ ഈ പെങ്കൊച്ചി ഈ ഇത്രയും ദിവസം ഈ 6 മാസം മാനസിക പീഡനം എന്ന് പറയുന്നില്ലേ, ഈ 6 മാസം ഈ പെങ്കൊച്ചി അയൽക്കാരെ ഫോണിൽ നിന്നും നാട്ടുകാരെ ഫോണിൽ കൂടി എന്നെ വിളിക്കുന്നുണ്ട്. എനിക്ക് നാട്ടുകാരത്തും പോലീസുകാരത്തും പറയാൻ പറ്റുമോ? ഈ DYSP ഒപ്പിട്ട് തന്ന പേപ്പറിൽ 21-ാം തീയതി അരമണിക്കൂർ പോലീസുമായിട്ട് ഇവൾ ഇരുന്ന് സംസാരിച്ചു. എൻ്റെ കൂടെ വരാൻ താല്പര്യമില്ല, അത് അവൻ്റെ കൊച്ചല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് പറയുന്നത് പോലീസുകാരൻ. എൻ്റെ കൊച്ചല്ലെങ്കിൽ പിന്നെ ആരെ കൊച്ചാന്ന് പറ വീട്ടുകാർ. എന്തിൻ്റെ പേരിലാണ് ആ പെണ്ണിൻ്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലാവാത്തത്. ഞാൻ ഇന്നലെ പോലീസുകാരൻ എൻ്റെ ഫോൺ കൊണ്ടുപോയി അതിന് റീസൺ തന്നതാണ്. ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി തന്നിരിക്കും. ഒരു പേപ്പർ തന്നിട്ട് അവരവരെ വണ്ടി എടുത്തുകൊണ്ട് പോയി. എന്താ അറിയത്തില്ല എന്തിനാ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നത്, എൻ്റെ റീസൺ ചോദിക്കും. ആ ഫോണിൽ എന്താ, എൻ്റെ ഫോണിൽ ഒരു വൃത്തികേടോ ഇന്ന് വരെ ഞാൻ അവളെ കുറിച്ചിട്ടില്ല. ഞാൻ ഇന്നും അവളെ സ്നേഹിക്കുന്ന, എൻ്റെ ID നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഇന്ന് വരെ ഞാൻ അവളെ കുറിച്ച് ഒരു മോശമായിട്ട് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് അറിയാൻ മേലാത്തതും കൊണ്ടാണ്. ഞാൻ നാട്ടുകാരെ അറിയിച്ചതാ, ഇതുപോലെ ഈ പോലീസുകാർ ചെയ്തു വെച്ച കർമ്മങ്ങളൊക്കെ നാട്ടുകാരെ അറിയിച്ചു. അത് കൂടുതൽ അറിയിക്കും പേടിച്ചിട്ട് അവർ ഇന്നലെ വന്നിട്ട് എടുത്തുകൊണ്ട് പോയതാണ് എൻ്റെ ഫോണ്. അതിലുള്ള ഒരു തെളിവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്കെതിരെ നടപടിയെടുക്കും, നിയമപരമായ നടപടിയെടുക്കും. പോലീസുകാരിലുള്ള വിശ്വാസം പോയതുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തൊട്ട് ഞാൻ ഓടുക, 24 24-ൻ്റെ ന്യൂസ് ചാനലിൽ 4 മണിക്ക് ഞാൻ പോയി ഇരിക്കുന്നുണ്ട് സ്റ്റെപ്പിൽ. ആരോട് സംസാരിക്കുന്നു. അവിടുന്ന് എൻ്റെ ഒരു ഓട്ടോ കയറുമ്പോൾ ഒരു പുള്ളി എന്നോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നടക്കുന്ന സ്ഥലമുണ്ട്, അവിടെ 10 പേരുണ്ടാവും, അവരെങ്ങാനും അറിയും, ഇത് ഒരു ചാനലിൽ അറിഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ അവൻ എന്നെ അക്സെപ്റ്റ് പോലും ചെയ്യത്തില്ല എന്ന്. ഇതാകുമ്പോൾ 10 പേരിൽ ഒരാൾക്കൊരു മനുഷ്യത്വം ഉണ്ടാവുമല്ലോ, അവരെങ്ങാനും മതി എനിക്ക്. കഴിഞ്ഞ 15/11/23 ഞാൻ DGP ഓഫീസിൽ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് ഈ പോലീസുകാർക്കെതിരെ. കാരണം എനിക്ക് ഉറപ്പായിരുന്നു അവർ ആ പിള്ളേരെ സംരക്ഷിക്കത്തില്ലെന്നും ഈ പാർട്ടിയും രാഷ്ട്രീയവും വെച്ചിട്ട് അതിനെ എതിർക്കുമെന്നും എനിക്കറിയായിരുന്നു. ആ മക്കളെന്തിനാ കൊന്നത്? ഞാനും അവളും ചെയ്ത തെറ്റിനാണോ ആ പിള്ളേരെ കൊല്ലുന്നത്? എന്തിനാ ജീവൻ വെച്ചില്ലേ, ജീവൻ വെച്ചിന് എന്തിനാ കൊല്ലുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ ഫോൺ എന്തിന് ഇത് ഈ ഇതിൻ്റെ പേരിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ടായിട്ട് ഇവർ പോവാതെ എൻ്റെ ഫോൺ മാത്രം എന്തിനാ എടുത്തു കൊണ്ടുപോയതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് എന്തിനാ ആ ഫോണിലിരിക്കുന്ന തെളിവുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നടപടിയെടുക്കും. ഇത്രയും കാലം അവളെ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജ് മൊത്തം അതുകൊണ്ട് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഞാൻ FBയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇതേ സെയിം ID. ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID വേറിയാൽ നിങ്ങൾക്ക് കാണാം, അഫ്സൽ എമിലി എന്ന പേര്. അതിൽ ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ആ പെൺകുട്ടി ഞാനും വെറുക്കാൻ വേണ്ടി പോലീസുകാരൻ പെൺകുട്ടി വേറൊരുത്തിനുണ്ടായ കൊച്ചാന്നാ പറയുന്നത്, എല്ലാത്തിൻ്റെ തെളിവ് അതിലുണ്ട്, ആ റെക്കോർഡുണ്ട്. ഞാൻ ചുമ്മാ ഇവിടെ ഇരുന്ന് വായത്താളം പറയുന്നതല്ല, അതിന് വ്യക്തമായ തെളിവുള്ളതും കൊണ്ട് ഒരു DYSPക്കെതിരെ ഒരു ആ സ്റ്റേഷനിലെ നെടുങ്കണ്ടം സ്റ്റേഷനിലിരിക്കുന്ന പോലീസുകാരനെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറയണമെങ്കിൽ അത്രയും തെളിവുള്ളതും കൊണ്ടാണ്. അതുമല്ല, ഇന്നലെ വന്ന് ഫോൺ മേടിച്ചു കൊണ്ടുപോയ പോലീസുകാരൻ ഇതിൽ പ്രതി ചേർത്ത പോലീസുകാരനാണ്. അതാണ് ഈ SI എന്ന് പറയുന്ന നവാസ്. നവാസ് സാറാണ് ഇന്നലെ എൻ്റെ ഫോൺ വലിച്ചുകൊണ്ട് പോകുന്നത്.
അതും ഒരു KL 8 എന്ന് പറയുന്ന ഒരു തൃശ്ശൂരുള്ള ഒരു വണ്ടി, ഒരു ടാക്സി വണ്ടി എടുത്തുകൊണ്ട് വന്നിരിക്കുക പുള്ളി, 3 പേരെയും കൂട്ടിയിട്ട്. ഞാൻ നിൽക്കുന്ന സ്ഥാപനത്തിൽ വന്നിട്ട് അവൻ 10 മാസമായിട്ട് ഒരു പെണ്ണിനെ വയറ്റിലുണ്ടാക്കിയിട്ട് മുങ്ങി നടക്കുക എന്നാണ് പറയുന്നത്. ഞാൻ 10 മാസമായിട്ട് വയറ്റിലേക്ക് മുങ്ങിയിട്ടില്ല. ഇന്നും ഞാൻ അവൾക്ക് വേണ്ടി, ഞാൻ എവിടെ നിൽക്കുന്നത്, എന്താണ് എൻ്റെ അവസ്ഥ എന്ന് വരെ അറിയുന്ന അവൾക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയില്ല ഞാനിപ്പോൾ എവിടെയാണെന്ന്. നാളെ വീട്ടുകാർ വരെ കൊടുക്കും, അവനെ കാണാനില്ല എന്ന് പറഞ്ഞ പത്രത്തിൽ കൊടുക്കും. എന്തിനാ എൻ്റെ ഫോണ് പുള്ളി പിടിച്ചു വെച്ചിരിക്കുന്നു? എന്നിട്ട് എന്തിനാ എനിക്ക് കള്ള വ്യാജ റിപ്പോർട്ട് മെയിൽ ചെയ്തിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.